തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം തമ്പുരാൻ ധാരാളമായ അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകും. നമ്മളെ നടത്തേണ്ട സ്പിരിറ്റ് ദൈവാത്മാവിന് വേണ്ടി കാത്തിരിക്കണം. ഒരു സ്കിൽ ഫുൾ ലിസണിങ്. ആ സ്കിൽഫുൾ ലിസണിങ് എന്ന് പറയുന്നത് ദൈവാത്മാവാണ്. ദൈവം നടത്തുന്നതാണോ എന്നുള്ള ചിന്ത വേണം. നമ്മൾ യാത്രയിലായിരിക്കുമ്പോൾ, വാഹനത്തിലായിരിക്കുമ്പോൾ ദൈവാത്മാവിലാണ് നമ്മളിരിക്കുന്നതെങ്കിൽ നമ്മുടെ യാത്ര, അല്ലെങ്കിൽ നമ്മുടെ സംഭാഷണങ്ങൾ, നമ്മുടെ ചിന്തകൾ, ഓർമ്മകളൊക്കെ ദൈവാത്മാവിലാണെങ്കിൽ ദൈവമാണ് നമ്മളെ കൊണ്ടുപോകുന്നത്, ദൈവമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. വാഹനങ്ങളുടെ മറ്റ് കാര്യങ്ങളിലൊന്നുമല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അതാണ് when you develop the skill of listening to the whisper, following that the still small voice, God will not only take you further, but He will protect you from things you will have caused by heartache and pain. ഹൃദയത്തിന് വേദന ഉണ്ടാകുന്നതും മറ്റ് മാനസിക വേദന ഉണ്ടാകുന്ന എല്ലാത്തിൽ നിന്ന് നമ്മളെ വിടുതൽ നൽകി നടത്തുന്നത് ദൈവാത്മാവിലിരിക്കുമ്പോൾ ഏതിനെ അതിജീവിക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞത് ആ ആത്മാവ് നമ്മളിലേക്ക് വരുമ്പോൾ പിന്നെ നമ്മൾ ദൈവീകമായ നടത്തിപ്പിലാണ് പോകുന്നത്. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവാത്മാവിന് വേണ്ടി കാത്തിരിക്കുക. വേദപുസ്തകം വായനയിലൂടെയും പ്രാർത്ഥനയിലൂടെയാണ് ഇത് ലഭിക്കുന്നത്. കണ്ണിലടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. നിന്റെ മക്കളെ ദൈവാത്മാവ് നടത്തിക്കൊള്ളണമെന്ന് പ്രാർത്ഥിക്കും. ദൈവാത്മാവിൻ്റെ അത്ഭുതകരം നിൻ്റെ മക്കൾക്ക് താങ്ങും തണലും കോട്ടയായിരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലിമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും ദൈവാത്മാവിൻ്റെ പ്രവർത്തനം നടത്തുന്നവർ, ആത്മപകർച്ചയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന അഭിഷക്തന്മാർ, എല്ലാ രാജ്യങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ദൈവാത്മശക്തി ഈ വചനം കണ്ട കേട്ട ഓരോരുത്തരെയും നടത്തിക്കൊള്ളണം. ഭാരമുള്ളവർ ഈ വചനം കേട്ടെങ്കിൽ കണ്ടെങ്കിൽ കർത്താവെ, അവരെ ഇന്നത്തെ ദിവസം നിൻ്റെ ആത്മാവിൽ മാത്രം നടത്തണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.